ഹായ്, ഹലോ, നമസ്കാരം. സുമതി വളവ്, വിഷ്ണു ശശിശങ്കറിന്റെ സിനിമയാണ് സുമതി വളവ്. മാളികപ്പുറം ടീമാണ് വീണ്ടും വന്നിരിക്കുന്നത്. വിഷ്ണു ശശിശങ്കറിന്റെ ആദ്യ സിനിമയാണ് മാളികപ്പുറം. ബ്ലോക്ക് ബസ്റ്റർ അടിച്ചിട്ടുള്ള സിനിമയാണ്. ഇതിന്റെ റൈറ്റർ, കഥാ തിരക്കഥാ സംഭാഷണം ആ, ചെയ്തിരിക്കുന്നത് അഭിലാഷ് പിള്ളയാണ്. അഭിലാഷ് പിള്ള കുറച്ച് ഓവർ റേറ്റഡ് ആയിട്ടുള്ള റൈറ്ററാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം അഭിലാഷ് പിള്ള എല്ലാം ഒരു മിനിമം ഗ്യാരണ്ടി ആയിട്ടുള്ള സ്ക്രിപ്റ്റാണ്. ഇപ്പോൾ കെഡാവർ എന്നുള്ള സിനിമ, നൈറ്റ് ഡ്രൈവ് അടക്കമുള്ള, ആനന്ദ് ശ്രീപാൽ അടക്കമുള്ള, മാളികപ്പുറം അടക്കമുള്ള സിനിമകൾ അദ്ദേഹം റൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അത്ഭുതദ്വീപ് ടു അദ്ദേഹം അതിൽ എഴുതാൻ പോകുന്നു എന്ന് കേൾക്കുന്നു. പ്രൊഡ്യൂസറായിട്ടുള്ളത് ഗോകുലം ഗോപാലൻ. അതുപോലെ തന്നെ രജിൻ രാജാണ് ഇതിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം മാളികപ്പുറം അഹ് ചെയ്തിട്ടുള്ള ആളാണ് രജിൻ രാജ്. അതുപോലെ പി വി ശങ്കർ നമ്മുടെ രാക്ഷസനൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് ഇതിന്റെ ഡയറക്ടർ ഓഫ് ഫോട്ടോഗ്രഫി ആയിട്ട് ഉള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ഷഫീഖ് മുഹമ്മദാണ് ഇതിന്റെ എഡിറ്റർ. നമ്മുടെ ഭ്രമയുഗം അടക്കമുള്ള ഒരുപാട് ആ, തമിഴിലും തമ അതുപോലെ തന്നെ മലയാളത്തിലൊക്കെ ഒരുപാട് അദ്ദേഹം ഷഫീഖ് ആ, മുഹമ്മദ് എഡിറ്റ് ചെയ്തിട്ടുണ്ട് പല സിനിമകളും. സിനിമയിലേക്ക് വരുമ്പോൾ ഒരുപാട് കാസ്റ്റിംഗ് ഇതിലുണ്ട്, ഒരുപാട് കാസ്റ്റിംഗ് ഉണ്ട്. ഇപ്പം arjunashokan, gokulsuresh, Shivada, അതുപോലെ നമ്മുടെ മാളികപ്പുറത്തിൽ അഭിനയിച്ചിട്ടുള്ള ആ രണ്ട് ആ, ആ പെൺകുട്ടി, അതുപോലെ തന്നെ ആ പയ്യൻ ഈ സിനിമയിലുണ്ട്, സൈജു കുറുപ്പുണ്ട്, അങ്ങനെ ഒരുപാട് ആ, ശ്രീജിത്ത് രവി, അതിലൊരുപാട് കാസ്റ്റിംഗ് ഈ സിനിമയിൽ വന്നിട്ടുണ്ട്. അല്ല, സീരിയലിലും അതുപോലെ തന്നെയുള്ള ടെലി ഫിലിമിലൊക്കെ കണ്ടിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ സിനിമയിലുണ്ട്. അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് നമുക്ക് ഏഹ്, കണ്ടറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഹ് ഈ വിഷ്ണു ആഹ് ശശിശങ്കർ ഒരു ഒരു ഫസ്റ്റ് സിനിമ മാളികപ്പുറമായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് പുള്ളിക്കാരൻ മേക്ക് ചെയ്തിട്ടുണ്ട്. അതേ മേക്കിങ് ഇതിൽ വന്നിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം ഈ സിനിമയ്ക്ക് ആസ് എ സ്ക്രിപ്റ്റ് ബേസ് നോക്കുകയാണെങ്കിൽ പോലും സിനിമയ്ക്ക് ഒരുപാട് വീക്ക്നെസ് ഉണ്ട്, വളരെ വീക്കാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ നടക്കുന്നത് ഒരു എൺപതിന്റെ അവസാനം തൊണ്ണൂറിന് തൊണ്ണൂറ്റഞ്ചിനൊക്കെ മുമ്പായിട്ടാണ് ഈ സിനിമ കാണിക്കുന്നത്. ഒരു based on a true story എന്നുള്ള ലേബലിലാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. തിരുവനന്തപുരത്തുള്ള ഒരു ഏതോ ഒരു മലയിൽ ഇത് നടന്നിട്ടുണ്ടെന്ന് പല പറയപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് ഈ സിനിമയുടെ അഹ്, മുന്നോട്ടുള്ള പോക്ക്. പക്ഷേ ഈ സിനിമ എടുത്തു വരുമ്പോൾ ഇതിൽ ഫസ്റ്റ് വെറുപ്പിക്കൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് സോങ്ങുകളുണ്ട്. മൂന്നോ നാലോ സോങ്ങുകൾ, വൃത്തികെട്ട സോങ്ങുകൾ, അനാവശ്യമായിട്ടുള്ള സോങ്സ് ഇതിൽ ഒരുപാട് കുത്തിക്കയറ്റിയിട്ടുണ്ട്. arjunashokanും അതുപോലെ തന്നെ പേരായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരു പെൺകുട്ടി, ഇവർ തമ്മിലുള്ള ഒരു ലവ് സീനൊക്കെ വളരെ മോശം, വളരെ മോശം. ഒരു സോങ് പോലും നമുക്ക് തിയേറ്ററിൽ നിന്ന് കാണാൻ ഏഹ്, തോന്നിയിട്ടില്ല. വളരെ മോശമായിട്ടാണ് ഫീൽ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ സ്കോറ് രജിൻ രാജ് പലപ്പോഴും മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. മാക്സിമം എന്ന് വെച്ചാൽ വലിയ സംഭവമായിട്ടൊന്നല്ല, പക്ഷേ സിനിമയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പുള്ളിക്കാരൻ നൈസായിട്ട് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഹൊറർ സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ഹൊറർ ഒന്നുമല്ല, ചെറിയ പിള്ളേരൊക്കെ പേടിക്കാതെ നമ്മളെപ്പോലുള്ള ആളുകളൊന്നും ഈ സിനിമ കണ്ടാലൊന്നും ഒരിക്കലും പേടിക്കില്ല. പക്ഷേ എങ്കിലും നമുക്ക് കുറച്ചുകൂടി ഇത് ഇൻഫ്ലുവൻസ് ആവാനായിട്ട് പടം കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ ഇന്റർവെല്ലിനെ കുറച്ച് മുമ്പായിട്ട് നൈസായിട്ട് നമുക്ക് ആ, അത് ഈ പടത്തിന്റെ ആ ഒരു ഹൊറർ എലമെൻറ്റ്സ് വർക്കൗട്ട് ആയിട്ടുണ്ട്. ഒരു ഇവരെല്ലാവരും കൂടി ഒരു ആറേഴ് പേര് ഫോറസ്റ്റിൽ പെട്ടുപോകുന്നതും ആയിട്ടുള്ള ഒരു സീൻ, ശിവദയൊക്കെ ആയിട്ടുള്ള ഒരു കുറച്ച് പരിപാടിയാണ്. അത് നൈസായിട്ടൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റുള്ള സീനാണ്. അത് നൈസായിട്ട് തിയേറ്ററിൽ നല്ല എക്സ്പീരിയൻസ് ആയിട്ട് ഫീൽ ചെയ്തു. അങ്ങനെ ഫസ്റ്റ് ഹാഫ് ഈ സിനിമ ഒരു ഓക്കെ ഓക്കെ ഫിലിമാണ്. ഒരു ഒന്ന് രണ്ട് സോങ്ങൊക്കെ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫ് നമുക്ക് ഈ സിനിമ കണ്ടിരിക്കാം. സെക്കൻഡ് ഹാഫിലേക്ക് കടക്കുമ്പോൾ ഈ സിനിമ വീണ്ടും കൈവിട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, മേക്കിംഗ് എന്ന് പറയുമ്പോൾ ഇതൊരു വലിയ സംഭവമായിട്ടുള്ള കഥയൊന്നുമല്ല. ഇത് ഒന്നാമത് ഇതിൽ എനിക്കിതിൽ തോന്നിയിട്ടുള്ളത് ഇതിൽ പഴയ കാലത്ത് ഒരുപാട് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഒരു കാസറ്റ് കട കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പഴയ കാലത്തെ ചെറിയ കോവിലിലെ ഉത്സവത്തിൻ്റെ സീനുകൾ രംഗങ്ങൾ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഴയ കാലത്തെ ചില കടകൾ, അവിടെയുള്ള അവരുടെ കൾച്ചർ, അവരുടെ സംസാരം, അവർ കഴിക്കുന്ന ഭക്ഷണ രീതികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ നമ്മളൊക്കെ ഞാനടക്കമുള്ള ആളുകൾ ഒക്കെ നമ്മളൊക്കെ ഫീൽ ചെയ്തിട്ടുള്ള പണ്ട് ആ ചെറുപ്പത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു സംഭവങ്ങൾ നമുക്കൊന്ന് കാണാൻ സാധിച്ചത്, അത് ആ ഒരു വിഷ്വൽ ട്രീറ്റ് ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്. ഡി ഒ പി നൈസായിട്ട് വർക്കൗട്ടായിട്ടുണ്ട്. പല സീനുകളിലും പല സീനുകളിലും ബോറായിട്ടുണ്ട്. എഡിറ്റിങ്ങും ഓക്കെ ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഷെഫീഖ് മുഹമ്മദ് അങ്ങനെ അനാവശ്യമായിട്ട് വെട്ടി കളയുന്ന ആളൊന്നുമല്ല. പക്ഷേ ഈ സോങ്സ് ഇതിന്ന് വെട്ടി കളയാമായിരുന്നു എന്ന് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ആക്ടിങ് നോക്കിക്കഴിഞ്ഞാൽ അർജുൻ അശോകനൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാനുള്ള ഒരു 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 വളരെ എല്ലാ പട കുറേ പടത്തിലൊക്കെ ഉള്ള പോലെയുള്ള സീനുകൾ, പലപ്പോഴും ഭ്രമയുഗത്തിലൊക്കെ ഉള്ള പരിപാടിയൊക്കെ പലപ്പോഴും അർജുൻ അശോകൻ ഇതിൽ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മുടെ വാർഡ് ഡേവി പണിയുള്ള ആ ഒരു ആക്ടറിൽ അഭിനയിച്ചിട്ടുണ്ട്. ഗോകുൽ സുരേഷ് ഇതിലുണ്ട്, നൈസായിട്ട് വന്നിട്ടുണ്ട് പുള്ളിക്കാരൻ. നമ്മുടെ ഗുണ്ട അനിയനെ പോലെയല്ല, നൈസായിട്ട് ഗോകുൽ സുരേഷിൻ്റെ നമ്മുടെ കുറുപ്പ് കുറുപ്പ് ഡി ക്യൂവിൻ്റെ പടത്തിൽ പുള്ളിക്കാരൻ്റെ ഒരു സീനുണ്ട്. അതേപോലെ തന്നെ സോറി കുറുപ്പല്ല, king of Kotha, king of കൊത്തയിൽ ദുൽഖറിൻ്റെ കുറിച്ചിട്ടുള്ള ഒരു ഫ്ലാഷ് ബാക്ക് ഒക്കെ പറയുന്നില്ലേ, അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു സൗണ്ട് കാര്യങ്ങൾ അതുപോലെ ഇതിലും വളരെ രസമായിട്ട് ഗോകുൽ സുരേഷിനെ ഇതിൽ കാണാൻ സാധിച്ചു. പിന്നെ ഓവറല്ല, പുള്ളിക്കാരൻ ആ ഒരു പരിപാടി പിടിച്ചിട്ട് നൈസായിട്ട് ഇതിൽ ഗോകുൽ സുരേഷ് വർക്കൗട്ടായിട്ടുണ്ട്. പിന്നെ സിദ്ധാർത്ഥ് ഇതിൽ വന്ന് കയറിപ്പോയിട്ടുണ്ട്. ഓക്കെ ഓക്കെ ക്യാരക്ടറാണ്. പ്രത്യേകിച്ച് ആർക്കും ഒന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പിന്നെ ഇതിൽ പടം കഴിയുമ്പോൾ ക്ലൈമാക്സിൽ ഒരു പണ്ടെന്നോ കണ്ടു പറഞ്ഞിട്ടുള്ള ഒരു ആക്ട്രസ് ഇതിൽ ക്യാമിയോ ആയിട്ട് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇൻഫ്ലുവൻസ് ഒന്നും സിനിമയിൽ തോന്നിയിട്ടില്ല. ഒരു ഫാമിലി ഓഡിയൻസിന് ഈ സിനിമ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടേക്കാം. ഫാമിലി എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് ടു കെ ഫാമിലി ഓഡിയൻസിനല്ല, ഒരു eighty ninety three ninety five വരെയുള്ള ഓഡിയൻസിനൊക്കെ ഈ സിനിമ ചിലപ്പോൾ കാണും. ഒരുപാട് നെഗറ്റീവ് സിനിമയ്ക്ക് വന്നിട്ട് പോലും ഹെവി ക്രൗഡാണ് ഈ സിനിമയ്ക്ക് വരുന്നത്. മേ ബി ഫാമിലി ഓഡിയൻസിന് ചില സിനിമ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടേക്കാം എന്ന് വിചാരിക്കുന്നു. എനിക്ക് പേഴ്സണലി സിനിമ ഒരു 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 ശരാശരി പടം, ജസ്റ്റ് ഒരു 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 പടം, ഒരു ഒരു പ്രേത പടം എന്നൊക്കെ പറയൂലേ, ഒരു പ്രേതപ്പടം അല്ലെങ്കിൽ ഒരു ഫാമിലി ഓഡിയൻസിന് പറ്റിയിട്ടുള്ളൊരു പ്രേതപ്പടം എന്നുള്ള രീതിയിൽ കാണാം SUMATHY VALAVU. ശരി, thank you.